തീയെടുത്ത ഷെഡ്ഡിൻ്റെ അവശേഷിപ്പുകൾക്കിടയിൽ കളിപ്പാട്ടങ്ങളും പുസ്തകങ്ങളും തിരയുകയാണ് 6 വയസ്സുകാരൻ അമർഷും അനുജൻ 3 വയസ്സുള്ള അജിത്തും. കത്തിപ്പോയ വസ്ത്രങ്ങൾക്കിടയിൽ നല്ലതെന്തെങ്കിലും ശേഷിക്കുന്നുണ്ടോയെന്ന് മാതാപിതാക്കളായ അജീഷും ജിഷയും പരതി നോക്കുന്നു. തിരച്ചിൽ പുരോഗമിക്കും തോറും നാലു പേരുടെയും മുഖങ്ങളിൽ പടരുന്നത് നിരാശ മാത്രം. നിലമ്പൂർ നഗരസഭയിലെ നല്ലംതണ്ണി നഗറിലാണ് കരളലിയിക്കുന്ന ദൃശ്യം. 19-ന് രാത്രി 8:30-ഓടെയുണ്ടായ തീപിടുത്തത്തിലാണ് കുടുംബം താമസിച്ചിരുന്ന ഷെഡ് നശിച്ചത്. മക്കളെയും കൂട്ടി അജീഷും ജിഷയും അടുത്ത വീട്ടിൽ TV കാണാൻ പോയ നേരത്താണ് സംഭവം. ഷെഡ് വൈദ്യുതീകരിച്ചതല്ല. ചുമരിൽ മരത്തിന്റെ സ്റ്റാൻഡിൽ കത്തിച്ചുവെച്ച മെഴുകുതിരി ഉരുകി സ്റ്റാൻഡിന് തീപിടിച്ച് പ്ലാസ്റ്റിക് മെത്ത മേൽക്കൂരയിൽ പടർന്നു. അയൽവാസിയായ സ്ത്രീ പാത്രം കഴുകാൻ മുറ്റത്തിറങ്ങിയപ്പോൾ തീ ആളിപ്പടരുന്നത് കണ്ടു. ബഹളം വെച്ചത് കേട്ട് അജീഷ് ഉൾപ്പെടെ ആളുകൾ ഓടിയെത്തി വെള്ളമൊഴിച്ച് തീ അണച്ചു. അപ്പോഴേക്കും കുടുംബത്തിന്റെ ഏക സമ്പാദ്യമായ ഒറ്റമുറി ഷെഡ് മേൽക്കൂര മുഴുവൻ കത്തിയമർന്നു. വസ്ത്രങ്ങൾ, ഭക്ഷണ സാധനങ്ങൾ, നാലുപേർക്കും കൂടെ ആകെയുണ്ടായിരുന്ന ഒരു കിടക്ക, പ്ലാസ്റ്റിക് കസേര തുടങ്ങിയവ നശിച്ചു. ഒന്നാം ക്ലാസ്സിലാണ് അമർഷ പഠിക്കുന്നത്. അജിത്ത് അങ്കണവാടിയിൽ പോകുന്നു. ബാഗും പുസ്തകങ്ങളും നശിച്ചതിനാൽ ഇന്നലെ ഇരുവരും പഠിക്കാൻ പോയിട്ടില്ല. കൂലിപ്പണിക്കാരാണ് അജീഷ്. ജിഷ തൊഴിലുറപ്പ് തൊഴിലാളിയാണ്. 7 വർഷമായി കുടുംബം ഷെഡിലാണ് കഴിയുന്നത്. ആദ്യം തകരം കൊണ്ട് മറച്ചതായിരുന്നു. ഇഴജന്തുക്കളുടെ ശല്യമുണ്ടായി. നീക്കിയിരിപ്പെടുത്ത് ഹോളോ ബ്രിക്സ് വാങ്ങി ചുമരുകൾ വെച്ചു. ശുചിമുറിയില്ല. പൊതുകിണറിൽ നിന്നാണ് വെള്ളം. ലൈഫ് ഭവന മിഷന്റെ ലിസ്റ്റിൽ ആദ്യം ഉൾപ്പെട്ടിരുന്നതായി അജീഷ് പറഞ്ഞു. ഇപ്പോൾ അധികൃതരാരും അതേക്കുറിച്ചും മിണ്ടുന്നില്ല.
ഇന്നലെ രാത്രി മെഴുകുതിരി കത്തിച്ച് വെച്ചിരിക്കുകയായിരുന്നു ഞങ്ങൾ. എന്നിട്ട് എങ്ങനെയാണ് കത്തിപ്പോയി, എല്ലാം കത്തിപ്പോയി. ഉടുപ്പും ബെഡും പായും എല്ലാം കത്തിപ്പോയി. ഞങ്ങൾ എല്ലാവരും പുറത്ത് അവിടെ സിനിമ കാണാൻ പോയിരിക്കുകയായിരുന്നു ഇന്നലെ രാത്രി 8:30-ക്ക് ആയപ്പോൾ.
അപ്പോഴാണ് സംഭവിച്ചത്.
കുറേ എഴുതി കൊടുത്തു പെരക്കൊക്കെ, ഒന്നും പാസ്സായിട്ടില്ല.
ഇപ്പോൾ 7 വർഷമായി ഞങ്ങൾ ഈ ഷെഡിൽ നിൽക്കുന്നത്. കാറ്റും മഴത്തൊക്കെ ഇതിൽ തന്നെ നിൽക്കുക. ഞങ്ങൾ എങ്ങോട്ടും പോകണമെന്നില്ല. എന്തായാലും ഞങ്ങൾക്കൊരു വീട് നിർബന്ധമാണ്.
മഴക്കാലം ആകുമ്പത്തിന് ഞങ്ങൾക്ക് കിട്ടണം. രണ്ട് കുട്ടികളെ വെച്ച് കിടക്കണതല്ലേ ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ.
രണ്ട്.
NEWS THREAD 24 Nilambur.